നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി potato fried recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന ആ സമയത്ത് അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന potato നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. വളരെ കനം കുറഞ്ഞ് അരിഞ്ഞിട്ടുള്ള potato ആണ് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ആവിയിൽ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എല്ലാ ഉപ്പ് എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. അങ്ങനെ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വളരെ കുറഞ്ഞ കനത്തിലാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ലോ ഫ്ലെയിമിലായതുകൊണ്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അത്യാവശ്യത്തിനൊക്കെ വെന്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകുന്ന ഒരു പരുവത്തിലല്ല വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല കളറ് കിട്ടും, അതുപോലെ തന്നെ അധികം എരിവുണ്ടാവില്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്, ഒട്ടും വെള്ളവും ചേർത്തിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും മസാല നമ്മൾ പൊടികളൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് അതിന്, കറിവേപ്പിലയും അതുപോലെ വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ ഒരു അടിപൊളി നാടൻ രീതിയിലുള്ളൊരു potato fry ആണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് പാകത്തിന് മസാലകളുടെ ആ പച്ചമണം മാറുന്നവരെ മാത്രമേ ഇനി വേവിക്കേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ ഒരു സൈഡിൽ വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പച്ചമണം ഒന്ന് മാറട്ടെ, അത്ര മാത്രം. ഒരു നിർബന്ധമില്ല, നമ്മൾ മിക്സ് ചെയ്തിട്ടെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് തീയൊക്കെ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു potato fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങ് വേണ്ട, ആ ഒരു പച്ച മണം നമുക്കൊരു വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം. അങ്ങനെ അടിപൊളി ഒരു potato fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മൾക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ, thanks for watching.